Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കാഞ്ചിയാർ കൽത്തൊട്ടിയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ സിബി മൈക്കിൾ കൊച്ചുവീട്ടിൽ തന്റെ കാർഷിക അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീമിനോടൊപ്പം ഇന്നുള്ളത് Idukki ജില്ലയിലെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കൽത്തൊട്ടി പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ സിബി കൊച്ചുവീട്ടിലെന്ന സമ്മിശ്ര കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സിബി ചേട്ടൻ.
നമസ്കാരം.
ചേട്ടൻ എത്ര കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നു?
ഞാനൊരു പത്ത് ഇരുപത് വർഷമായിട്ട്. ഉം, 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 ഉം.
ഇരുപത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നു. ചേട്ടൻ ഈ ഹൈറേഞ്ച് മേഖലയിൽ തന്നെ ജനിച്ചു വളർന്ന ആളാണോ?
അതെ, ഞങ്ങളൊക്കെ ഇവിടെ കുടിയേറിയ കാലം തൊട്ട് ഉള്ള ഒരാൾക്കാരാണ്. ഉം, ഉം, ഉള്ളവരാണ്.
കുടിയേറിയ കാലം തൊട്ടുള്ളവരാണല്ലേ?
ഉം.
എന്തൊക്കെ കൃഷിയാണ് ഇപ്പം മെയിനായിട്ട് ചെയ്യുന്നത്?
ഇപ്പം മെയിനായിട്ടും ഏലക്കൃഷിയൊക്കെയാണ് ചെയ്യുന്നത്. ഉം, അതെ അതെ.
ഏലമാണ് മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
ആ.
അത് ഏതിനാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അത് ഞള്ളാനി ഇനത്തിൽപ്പെട്ട ഏലമാണ് കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തോരം സ്ഥലത്ത് ചെയ്യുന്നുണ്ട്?
ഞാനൊരു ഒരു മൂന്നേക്കർ സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. ആ, ഉണ്ട്.
മൂന്നേക്കർ സ്ഥലത്ത് ചെയ്യുന്നുണ്ട്.
ആ.
ആ, ചെറുപ്പകാലം തൊട്ട് കൃഷിയായിരുന്നോ അതോ മറ്റെന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നതാണോ?
ആ, സൈഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ, ഉണ്ടായിരുന്നു.
ചെയ്യുന്നുണ്ടായിരുന്നു.
ഇപ്പോൾ ഒരു കോവിഡിന് ശേഷമാണ് ഇതിന് മെയിനായിട്ടും കൃഷിയിലോട്ട് മാത്രം മാറി, പൂർണ്ണമായിട്ടും കൃഷിയിലോട്ട് മാറി.
പൂർണ്ണമായിട്ടും കൃഷിയിലേക്ക് മാറി അല്ലേ? അപ്പോൾ മറ്റൊരു ജോലിയിൽ നിന്ന് കൃഷിയിലേക്ക് വന്നപ്പോൾ മെച്ചം കൃഷിയാണ് അല്ലെങ്കിൽ നല്ലതാണ് കൃഷി അങ്ങനെ തോന്നിയോ?
കൃഷിയായിട്ട് ചെയ്യുമ്പം നമുക്ക് കുറച്ചുകൂടെ ഒരു റിലാക്സേഷനുണ്ട്, മനസ്സിന് സന്തോഷമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ട്.
മനസ്സിനൊരു സന്തോഷം ഉണ്ടല്ലേ? ഉം ഉം ഉം.
വിളവ് എടുത്ത് നമ്മുടെ ചാക്കിൻ്റെ അകത്ത് നിറയ്ക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്, വിൽക്കുമ്പോൾ സന്തോഷമില്ലേലും ഏ ചാക്കിൻ്റെ അകത്ത് നിറഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും.
സന്തോഷമുണ്ട്.
ഉണ്ട്.
സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഏലകൃഷിയാണ് മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഏലം നട്ട് പരിപാലിക്കുന്ന രീതി, അതായത് അതിൻ്റെ മാതൃസസ്യത്തിൽ നിന്ന് പുതിയത് ചിമ്പെടുത്ത് നടുന്ന രീതി മുതൽ എങ്ങനെയാണെന്നൊന്ന് വിശദമായിട്ട് പറയാമോ?
അത് മാതൃസസ്യം ഏതാണെന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ചുവട്ടിൽ നിന്ന് ആരോഗ്യമുള്ളൊരു ചിമ്പ് കണ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അതിന് ശേഷം അത് ഞാനൊക്കെ ചെയ്യുന്ന മൊത്തത്തിൽ ഇളക്കി കൊത്തി ഇളക്കി
ഉം ഉം ഉം.
അത് വലിയ കുഴി കുത്താതെ ചെടി വെച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ ചപ്പും ഉണക്ക ചവറും പിന്നെ കുറച്ച് ജൈവവളങ്ങളും എല്ലാം കൂടിയിട്ട് നട്ട് പരിപാലിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം, ഉം. ഉം, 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 ഉം. ഉം, ഉം. അപ്പം ആ, അടിസ്ഥാന വളമായിട്ട് അപ്പോൾ ഒരു കുറച്ച് ജൈവവളം ഇടുന്നുണ്ടല്ലേ നടുന്ന സമയത്ത്?
ആ അടിസ്ഥാന വളമായിട്ട് നമുക്ക് കാലിവളമോ അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്കോ. ഇപ്പോൾ എല്ലുപൊടിയുടെ ഒരു സംഭവം കിട്ടാനില്ല, മൊത്തത്തിൽ എല്ലുപൊടിയില്ല.
ഉം, ഉം. അതെ.
ഇപ്പം കൂടുതലായിട്ടും ജൈവ വളങ്ങളെന്ന് പറയുന്നത് നമ്മൾ കാലിവളങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിളായിട്ട് കിട്ടുകയുള്ളൂ.
കാലിവളം കിട്ടാനുണ്ടോ നമ്മുടെ പ്രദേശത്ത്?
കാലിവളം നമ്മുടെ നാട്ടിൽ ഇപ്പം എല്ലാവരും തന്നെ ഈ ഏലക്കൃഷിയിലോട്ട് മാറിയ കാരണം ഈ കന്നുകാലി വളർത്തൽ എന്നൊരു സംഭവം നമ്മുടെ നാട്ടിൽ ഏതാണ്ട് അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥയിലോട്ട് നമ്മളിപ്പം എല്ലാ വീട്ടിലും എല്ലാ വീട്ടിലും കന്നുകാലിയും ആടും കോഴിയും എല്ലാം ധാരാളമായിട്ടുണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു ഒരു പത്തിരുപത് വർഷത്തിന് മുന്നേ അന്നുണ്ടായിരുന്നു.
കുറഞ്ഞു വരികയാണ്. ഒ- ഒരു കാലത്ത് എല്ലാ വീട്ടിലും കന്നുകാലിയുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതെ. ഒ- ഒരു ഉപജീവന മാർഗം തന്നെ കന്നുകാലിയായിരുന്നു.
ഇപ്പോൾ അത് മാറി ഏലത്തിനൊരു ഇച്ചിരി മാർക്കറ്റൊക്കെ കാണിച്ച സമയത്ത് എല്ലാവരും അതെല്ലാം ഉപേക്ഷിച്ച് പൂർണ്ണമായിട്ടും ഏലക്കൃഷിയിലോട്ട് മാറി.
പൂർണ്ണമായിട്ട് ഏലകൃഷിയിലേക്ക്.
അതൊരു എൻ്റെ അഭിപ്രായത്തിൽ അതൊരു തീർത്തും ഒരു വിജയം എന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
നമുക്കിപ്പം ഏലം ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ല, ബാക്കിയുള്ള സർവ്വ കാര്യങ്ങൾക്കും നമ്മളിപ്പം മറ്റുള്ളവരെയും മറ്റുള്ള ജില്ലക്കാരെയും മറ്റുള്ള സ്റ്റേറ്റുകളെയും ഒക്കെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം വന്നേക്കുകയാണ്.
അതെ അതെ.
ഏ ആ ഉണ്ടായിരുന്നു.
പണ്ട് നമുക്ക് ആവശ്യമുള്ള പച്ചക്കറിയും മറ്റ് ഭക്ഷ്യവിളകളെല്ലാം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടായിരുന്നു.
നമ്മുടെ തൊടിയിൽ തന്നെ നമുക്കാവശ്യമുള്ള കപ്പയും ചേനയും ചേമ്പും കാച്ചിലും കാന്താരി മുളകും ഇതെല്ലാം ഉണ്ടായിരുന്നു.
അതെ. അത്യാവശ്യം പച്ചക്കറികളും എല്ലാം ഉണ്ടായിരുന്നു.
പച്ചക്കറികളും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊന്നും നമ്മുടെ ഒരു വീടിൻ്റെ തൊടികളിലും ഇല്ല ഇല്ല.
അതെ. നാണ്യവിളകളാണെങ്കിലും അതും കുറഞ്ഞില്ലേ? ഇപ്പൊ കാപ്പി കുരുമുളകുള്ള പോലെ തന്നെ അതും മാറി.
എന്നാൽ അതെല്ലാം ഉപേക്ഷിച്ചു ഇപ്പോൾ എല്ലാവരും ഏലക്കൃഷിയിലോട്ട് മാറിയ കാരണം അത് മാത്രമേ ഉള്ളൂ.
അതെ.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നമുക്കിവിടങ്ങളിലൊക്കെ കാപ്പികൾ കാപ്പി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ടായിരുന്ന സ്ഥലങ്ങളാണ്.
ഉം. അതെ.
ഇപ്പം കാപ്പി പൊടിക്ക് വേണമെങ്കിൽ നമ്മൾ എവിടെ നിന്നേലും പാക്കറ്റായിട്ട് മേടിക്കേണ്ട ഒരവസ്ഥയിലോട്ടായി.
മേടിക്കും. അ- അ- അതെ അതെ.
അത് നമ്മൾ ഈ തനിവിളയിലോട്ട് മാറിയപ്പോൾ ഉണ്ടായുള്ളൊരു അങ്ങനെ ഉണ്ടായപ്പോൾ ഒരു വന്നേക്കുന്നൊരു കുഴപ്പമാണ്.
അതെ അതെ. നേരത്തെയൊക്കെ എനിക്ക് തോന്നുന്നു എസ്റ്റേറ്റുകൾ മാത്രമാണ് ഏലം ഉണ്ടായിരുന്നത്.
ആ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ എല്ലാ വീടുകളിലും അല്ലേ?
എല്ലാ വീടുകളിലും ഇപ്പം പത്ത് സെൻറ്റ് ഉള്ളതിനും അല്ലെങ്കിൽ അഞ്ച് സെൻറ്റ് ഉള്ളതിനും അതിൻ്റെ അകത്ത് പെര കഴിഞ്ഞിട്ട് വീട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ഏലം വെക്കുന്നൊരു പ്രവണതയിലോട്ട് മാറിയേക്കുകയാണ്.
ഉള്ള സ്ഥലത്ത് <laughs> ഉണ്ട് ഉണ്ട്. അതെ അതെ.
അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ നമുക്കൊരു വരുമാനം മറ്റുള്ള കൃഷികൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനൊരു കുറച്ച് കാലം പിടിക്കും അതിൽ ഒരു ആദായം കിട്ടണമെങ്കിൽ.
ആ അതെ അതെ.
ഏലം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരു പതിനെട്ട് മാസം ആകുമ്പോഴത്തേക്കും നമുക്ക് അതിൽ നിന്ന് ആദായം എടുക്കാൻ പറ്റും.
ആദായം എടുക്കാറാവും. ഉം, ഉം.
അതാണ് എല്ലാവരും അത് അതിൻ്റെ മാറിയത്. അപ്പം നാട്ടിൽ നമുക്ക് ആ ആൾക്കാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ. പക്ഷേ ഇപ്പോൾ ഒന്നര വർഷത്തിനുള്ളിൽ വിളവെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അതിനു വേണ്ടിയിട്ട് നമുക്ക് അതിനുവേണ്ടിയുള്ള പണിയും അതിനുവേണ്ടിയുള്ള ആ, വളം, കീടനാശിനികൾ അങ്ങനെയുള്ള ചിലവുകൾ കൂടുതലാണല്ലേ?
ചിലവുകൾ കൂടുതലുണ്ടെങ്കിലും നമുക്ക് നമ്മൾ ഞാനൊരു കാര്യം പറയാം. നമ്മളൊരു കുരുമുളക് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു വിളവ് കിട്ടാൻ തുടങ്ങി മൂന്നല്ല നാല് വർഷമൊക്കെ പിടിക്കും.
ഉം. അതെ
ഏ പക്ഷേ ആ സമയത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ മുടക്കുന്ന ആ തുകയും നമ്മുടെ അധ്വാനവും ഇതെല്ലാം ചിലപ്പം ഒരു ദിവസം ഒരാഴ്ചത്തെ ഒരു വെയിൽ കൊണ്ട് അത് അത് മുഴുവൻ പോവും, പൊഴിഞ്ഞു പോകും.
അതെ അതെ. അത് ശരി. അതെ അതെ.
പക്ഷേ ഏലക്കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മുടക്ക് മുതൽ കൂടുതലുണ്ട്. പക്ഷേ അതിന് നമുക്ക് ഇനി കേട് വന്നാൽ തന്നെ, അഴുകൽ അങ്ങനെയുള്ള രോഗങ്ങൾ വന്നാലേ ഉള്ളൂ, അല്ലെങ്കിൽ അല്ലാതെ ഒരു കേട് വന്നാൽ തന്നെ നമുക്ക് ഒരു മിനിമം ആദായം തന്നിട്ടേ ആ കൃഷി നമ്മളെ വിട്ടു പോവുകയുള്ളൂ.
ഉം. അതെ അതെ. ഉം, ഉം. ആ അതെ അതെ അതെ.
ഉള്ളൂ. അത് കാരണമാണ് കൂടുതലായിട്ടും ഇതിങ്ങനെ ചെയ്യുന്ന ആൾക്കാർ.
പിന്നെ എനിക്ക് തോന്നുന്നു ഏലത്തിന് വരുന്ന രോഗങ്ങളാണേലും നമ്മൾ കൃത്യമായിട്ട് അതിന് വേണ്ട മരുന്നെന്നാ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാറ്റം അല്ലേ, നിയന്ത്രിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ആ അത് അതിന് വേറെ ഒരു കാര്യങ്ങളുണ്ട്.
ഉം.
നമ്മൾ ഏലക്കൃഷിയെപ്പറ്റി മാത്രമേ മനുഷ്യന് നമ്മുടെ കൃഷിക്കാർ കൂടുതൽ ഇത്രയും കാര്യമായിട്ട് പഠിക്കുന്നുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
പഠിക്കുന്നുള്ളൂ. അതെ അതെ.
മറ്റുള്ള ഒരു കൃഷിയെപ്പറ്റിയൊന്നും അത്ര കാര്യമായിട്ട് പഠിക്കുകയോ അതിനുള്ള സാഹചര്യമൊന്നും ഇല്ലയെന്ന് തോന്നുന്നു.
ഉം, ഉം, ഉം.
അപ്പം നമ്മളിപ്പോൾ കുരുമുളക് കൃഷി ചെയ്തു. ഇപ്പം നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഞങ്ങളുടെ പള്ളിയിൽ ആ പള്ളിപ്പറമ്പിൽ മൊത്തം കുരുമുളക് കൃഷിയാണ്.
ഉം, ഉം. കുരുമുളക് കൃഷി. അതെ അതെ.
പക്ഷേ അവിടെ അവരതിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് അഴുകൽ വരാതിരിക്കാനും മൃദുവാട്ടം വരാതിരിക്കാനും ഒക്കെയുള്ള കൃഷി രീതികളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അപ്പം അങ്ങനെ ചെയ്യുന്ന കാരണം അതിന് വേറെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ആ ഒരു രീതിയിലോട്ട് സാധാരണ കൃഷിക്കാർ വന്നിട്ടില്ല. അത് കുരുമുളക് നട്ട് കഴിഞ്ഞാൽ ഒരു മരത്തെ കൊണ്ടുപോയി മാന്തിയിട്ടു, അത് കയറി വന്ന് അതിന് മനസ്സുണ്ടെങ്കിൽ കയറട്ടെ എന്നുള്ള രീതിയിലാണ് ചെയ്തു പോകുന്നത്.
ഇപ്പൊ ഏ- ഏലം ശാസ്ത്രീയമായിട്ട് നോക്കുന്ന പോലെ കുരു മറ്റു വിളകളെ നോക്കുന്നില്ല.
മറ്റു മറ്റുള്ള വിളകൾ നോക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നോക്കിയിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ ഏലം മാത്രമായിട്ട് ഉള്ള ഒരു സാഹചര്യം വരികയില്ലായിരുന്നു.
നോക്കുന്നില്ല.
മറ്റുള്ള സമ്മിശ്രമായിട്ടുള്ള ഒരു കൃഷി രീതിയിലോട്ട് പോകുമായിരുന്നു.
ഉം, ഉം, ഉം. അതെ.
ആൾക്കാരിങ്ങനെ കൂടുതൽ വരുമാനം ഇതിൽ നിന്ന് കിട്ടും എന്നുള്ള ഒരു രീതിയിൽ അങ്ങനെ ചെയ്ത കാരണമാണെന്ന് തോന്നുന്നു ഇപ്പം അങ്ങനെ ഒരു സാഹചര്യം വന്നേക്കുന്നത്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷേ പറഞ്ഞാൽ അതൊരു തെറ്റായിട്ടുള്ള പ്രവണതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
പണ്ട് കാലത്തുണ്ടായിരുന്ന രീതിയായിരുന്നു നല്ലതെന്ന് തോന്നുന്നു.
അതെ, എല്ലാ വിളകളും അല്ലേ?
എല്ലാ വിളകളും നമ്മുടെ പറമ്പിലുണ്ടായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഏലത്തിനൊരു വില തകർച്ച വന്നു കഴിഞ്ഞാൽ ആകപ്പാടെ ജനം ബുദ്ധിമുട്ടും, ആൾക്കാർ കൃഷിക്കാർ ബുദ്ധിമുട്ടും.
അതെ. വേറെ കൃഷി.
എന്ന് വെച്ചാൽ വില പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ മുടക്കുന്ന വലിയ തുകയാണ് മുടക്കുന്നത്.
അതെ അതെ. അതെ അതെ.
അപ്പം ഇപ്പോഴാണ് ഈ ഒരു രണ്ടായിരത്തിലോട്ട് നിൽക്കുന്ന ഈ വില.
അതെ അതെ.
അല്ലെങ്കിൽ ഈ ആയിരം ആയിരത്തിൻ്റെ താഴെയൊക്കെ നിന്ന് നിന്നുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് ചിലവ് കൂടുതലാണ്. അതിൽ നിന്നും കൂടെ വില താഴെ പോയി.
ഉം, ഉം.
കഴിഞ്ഞ വർഷം ഈ രണ്ട് മൂന്ന് വർഷത്തിന് മുന്നേ അതിൽ പോകുമായിരുന്നു.
അതെ. പോകുന്നുണ്ടായിരുന്നു.
അങ്ങനെ വന്നു കഴിയുമ്പോൾ കയ്യിൽ നിന്ന് നഷ്ടത്തിലായ കാര്യങ്ങൾ ഓടിച്ചുകൊണ്ടിരുന്നത്.
ഉം, ഉം.
അപ്പം അങ്ങനെ വരുമ്പോഴാണ് കൃഷിക്കാർക്ക് ആകപ്പാടെ ബുദ്ധിമുട്ട്. പല വിളകളുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഏതേലൊക്കെ റോൾ ചെയ്ത് പോകുമായിരുന്നു.
അതെ. ഏതെങ്കിലുമൊക്കെ വിളകൾ ആ സമയത്ത് ലാഭം ഉണ്ടാകും. അതെ അതെ. അപ്പോൾ സമ്മിശ്രമായിട്ട് ചെയ്യുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്.
അത് ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു പക്ഷേ മറ്റുള്ളവർ അംഗീകരിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല.
ഉം, ഉം. ആ, ആ.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
കഴിഞ്ഞ വർഷത്തെ വേനൽ കുറച്ച് കട്ടിയായിട്ടുള്ള വേനലായിരുന്നു.
കടുപ്പമായിരുന്നു.
ഹൈറേഞ്ചിൽ ഒരുപാടടുത്ത് ഒരുപാട് എല്ലാ കൃഷികൾക്കും നാശമായിരുന്നു.
ആ എല്ലാ കൃഷികൾക്കും വന്നു.
അതുപോലെ ഏലത്തിനും അത് വളരെ സാധ്യമായിട്ട് ബാധിച്ചു.
ഏലത്തിനെയാണ് കൂടുതലായിട്ട് ബാധിച്ചത് ബാധിച്ചത്.
അതെ. അപ്പം ചേട്ടൻ്റെ തോട്ടത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ എൻ്റെ തോട്ടത്തിൽ ഒരു ഒരു അറുപത് ശതമാനത്തിന് മേളിൽ ഉണങ്ങിപ്പോയായിരുന്നു, നഷ്ടം വന്നായിരുന്നു.
നഷ്ടം വന്നല്ലേ? നനച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നോ അതോ?
നനച്ച് കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷേ നനച്ച് നനച്ച് വന്നപ്പോഴെല്ലാം വേനൽ കടുപ്പമായ കാരണം ലാസ്റ്റ് ആയപ്പോഴത്തേക്കും വെള്ളത്തിന് ക്ഷാമമായി.
ആ ശരി.
ക്ഷാമമായി കഴിഞ്ഞപ്പോഴത്തേക്കും ലാസ്റ്റത്തെ ആ നമുക്ക് വേനൽ കടുത്തും കടുപ്പം വന്നപ്പോഴത്തേക്ക് അവസാനത്തെ ഭാഗത്തെ ആ വെയിൽ വന്നപ്പം നമ്മൾ താങ്ങാൻ പറ്റാതെ വന്നു.
ഉം ഉം ഉം.
അപ്പം അതുവരെയും പിടിച്ചു നിന്നതല്ല, ആ സമയത്ത് പോയി. എനിക്ക് മാത്രമല്ല, നമ്മുടെ ഈ ഭാഗത്ത് എല്ലായിടത്തും വന്നു, അങ്ങനെ വന്നു.
ആ എല്ലായിടത്തും അങ്ങനെ. അതെ അതെ. ചൂട്, അതായത് അന്തരീക്ഷത്തിന്റെ ചൂട് കൂടിയതാണ് ഇത്രയും അല്ലേ പ്രശ്നമായി പോയത്.
ആ അതെ, അന്തരീക്ഷത്തിൻ്റെ ചൂട് കൂടിയതാണ് പ്രശ്നം. അതുവരെയും നമ്മൾ അത്യാവശ്യമൊക്കെ നനച്ചൊക്കെ പിടിച്ച് നിന്നുകൊണ്ടിരുന്നതാണ്.
ഉം ഉം. ഉം ഉം.
അന്തരീക്ഷം നമുക്ക് അന്തരീക്ഷ ഊഷ്മാവ് ഒരു നാലഞ്ച് ഡിഗ്രി അങ്ങോട്ട് കൂടിയെന്നല്ലേ പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അത് താങ്ങാൻ പറ്റിയില്ല.
ഉം ഉം.
ഏലത്തിൻ്റെ വേരും വേരുപടലവും എല്ലാം മണ്ണിന് മേളിൽ കൂടെയല്ലേ, അതിന് താങ്ങാൻ പറ്റുകയില്ല.
അതെ അതെ.
അത് തണുപ്പ് വേണ്ട വിളയാണ്.
അതെ. അപ്പൊ ഒരു തണുപ്പ് വേണ്ട ഒരു വിളയാണ് അല്ലേ?
അതെ, ഉണ്ടാകാത്ത ആ അത് തന്നെ.
ചൂട് കാലാവസ്ഥയിൽ ഉണ്ടാകാത്തൊരു കൃഷിയാണ്.
ആ
അപ്പോൾ നശിച്ചു പോയത് വീണ്ടും റീപ്ലാന്റ് ചെയ്തോ?
ആ റീപ്ലാന്റ് ചെയ്തു.
അത് ഞള്ളാനിയാണ് ചെയ്തിരിക്കുന്നത്.
റീപ്ലാന്റ് ഞള്ളാനി തന്നെയാണ് ചെയ്ത ചെയ്തേക്കുന്നത്.
അതെ അല്ലേ? അപ്പൊ പുതിയ ഇനങ്ങൾ കുറേ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അങ്ങനെ
പുതിയ ഇനങ്ങളെ ഞാൻ അത്രയും അങ്ങോട്ട് പല പരീക്ഷിച്ച് നോക്കിയില്ല.
പരീക്ഷിച്ച് നോക്കിയിരുന്നോ അല്ലേ?
പലരും പല അഭിപ്രായങ്ങൾ പറയുന്നു. പിന്നെ ഞള്ളാനി ഈ ഇനത്തിൽപ്പെട്ട ഏലമാണെങ്കിൽ ഒരു അതിൻ്റെ ക്രോപ്പ് ഒരു വലിയ കുറവില്ലാതെ ഏത് സമയത്തും എല്ലാ സമയത്തും തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
അത് കാരണം അത് തന്നെ വെച്ചുള്ളൂ, മറ്റുള്ളത് വെക്കാൻ പോയില്ല.
അതെ അല്ലേ? ഈ ജലസേചനത്തിനുള്ള സൗകര്യമൊക്കെ എങ്ങനെയാണ്?
ജലസേചനത്തിന് ബോർവെല്ലാണ് ഉപയോഗിക്കുന്നത് ബോർവെല്ലാണ് ഉപയോഗിക്കുന്നത്.
ബോർവെല്ലാണല്ലേ? ആ ശരി. നമുക്ക് ആവശ്യത്തിനുള്ള തൊഴിലാളികളെ കിട്ടാറുണ്ടോ?
തൊഴിലാളി ക്ഷാമം രൂക്ഷമാണ് നമ്മുടെ നാട്ടിൽ, രൂക്ഷമാണ്.
രൂക്ഷമാണല്ലേ? ആ ശരി.
കാ ഇതിൻ്റെ കായ എടുക്കാനുള്ള ആൾക്കാർ സ്ത്രീകളായിട്ടുള്ള തൊഴിലാളികളെ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ അവൈലബിളാണ്. പക്ഷേ മറ്റുള്ള പണിക്കുള്ള ആൾക്കാരെ കിട്ടാൻ നമുക്ക് വലിയ പാടാണ്. നമുക്ക് അതിന് മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വന്നേക്കുന്ന തൊഴിലാളികളെയാണ് എല്ലാവരുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നല്ലേ? ഉം ഉം ഉം.
അവരെ കിട്ടാനും ഇപ്പം ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ട്.
ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്.
ആ
ഏലത്തിൻ്റെ അതായത് തണല് വേണ്ട ഒരു കൃഷി ഇനമാണ്.
അതെ. ആ ആ കുറഞ്ഞ് കുറഞ്ഞു പോകാൻ പറ്റുകേല.
പക്ഷെ തണല് കൂടാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. അതൊരു ക്രമീകരണത്തിൽ നിർത്തണം അല്ലേ?
വേണം വേണം.
അപ്പൊ ഇതുപോലത്തൊക്കെ വേനലാണെങ്കിൽ നമ്മൾ ക്രമീകരിച്ച് കഴിഞ്ഞാൽ അതും പ്രശ്നമാകും.
അതും പ്രശ്നമാണ്. കഴിഞ്ഞ വർഷം ഇത്രയും ഉണക്കടിക്കാനും പറ്റിയ വന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ നമ്മൾ ഈ സമയങ്ങളിൽ, അതായത് ഈ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഈ എരമ്പിറക്കി കളയുന്നൊരു പരിപാടിയുണ്ട്.
അപ്പം അങ്ങനെ ഉം ഉം.
അങ്ങനെ എല്ലാവരും തന്നെ ആ കഴിഞ്ഞ വർഷം അങ്ങനെ ആ എരമ്പിറക്കി എരമ്പിറക്കി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മഴ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ മഴ പെയ്തില്ല.
ഉം ഉം. അതെ അതെ. അതെ അതെ.
അപ്പോഴത്തേക്ക് എരമ്പിറക്കിയ മരത്തേലൊന്നും പിന്നെ ചില്ലകളൊന്നും ഉണ്ടായില്ല.
ഉണ്ടായി.
അപ്പം വെയിൽ നേരെ അടിച്ചു. അതും ഒരു പ്രശ്നമാണ്.
അതെ അതെ.
ഈ വർഷം ഇപ്പോൾ ആൾക്കാർ ഒരു മടിയോടെ ആയിരിക്കും ഏലം ഇറക്കുന്നത്.
ആ ഈ വർഷം ആ ഈ വർഷം ആരും തന്നെ അങ്ങനെ ഇറക്കി കാണുന്നില്ല.
ഒത്തിരി കൂടുതൽ.
ഇറങ്ങി എറുമ്പിറക്കിയവരൊക്കെ ആദ്യമേ ഇറക്കി.
ആ അതെ അതെ.
അല്ലാതെ ഈ സമയത്ത് ഒന്നും അങ്ങനെ ഇപ്പം ആരും ഇറക്കി കാണുന്നില്ല.
ഉം ഉം.
ചെടിയെങ്കിലും നിന്ന് കിട്ടിയാൽ അത്രയല്ലോ ആയല്ലോ എന്നോർത്ത്, ചിമ്പണ്ണം കുറവാണേലും ചെടി കിട്ടിയാൽ മതിയല്ലോ എന്നൊരു ചിന്തയിലെ ആൾക്കാർ അങ്ങനെയാണെന്ന് തോന്നുന്നു.
ആ അതെ അതെ. ആ അതെ അതെ. ഏലത്തിന് മണ്ണ് പരിശോധനയൊക്കെ നടത്താറുണ്ടോ?
ആ ഈ വല്ലപ്പോഴൊക്കെ നടത്താറുണ്ട്.
നമ്മുടെ മേഖലയിൽ ഒച്ചിൻ്റെ ശല്യം ഉണ്ടാകുന്നുണ്ടോ?
ആ നമ്മുടെ മേഖലയിലും ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ അത് അതിൻ്റെ ഒരു ശല്യമുണ്ട്. നമുക്ക് ഉണ്ടാകുന്ന പൂ പൂവുണ്ടാകുന്നതൊക്കെ ഈ ഒച്ച് നശിപ്പിച്ച് കളയുന്നുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം.
ആ ഉണ്ട് ആ.
നശിപ്പിക്കുന്നുണ്ട്. ഏലത്തിന് വളപ്രയോഗം ഒരു വർഷം എത്ര തവണ ചെയ്യാറുണ്ട്?
ഓ ഞാനൊരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ മാക്സിമം നാല് തവണ ഒക്കെ ചെയ്യാറുണ്ട്.
നാല് തവണ ചെയ്യാറുണ്ട്. അതിനകത്ത് ജൈവവളം ചെയ്യാറുണ്ടോ അതോ രാസവളം?
ജൈവവളം കൂടുതലായിട്ടും ജൈവവളങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ടല്ലേ?
രാസവളം കുറേശ്ശെ ചെയ്യാറുണ്ട്. പിന്നെ പോളിയാർ വളങ്ങൾ ചെയ്യാറുണ്ട്.
ഉം ഉം. ഉം. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ കീടബാധകളൊക്കെ ചെടിക്ക് ഉണ്ടാകുന്നുണ്ടോ?
ആ അത് ഏലത്തിൻ്റെ കൂടപ്പിറപ്പാണ്. ഫിസേറിയം അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കൂടുതലുണ്ട്.
ഉം ഉം ഉം.
ഫംഗസ് അങ്ങനെയുള്ള അതുണ്ട്.
ആ ആ.
പിന്നെ വേരുപുഴു അങ്ങനെയുള്ള വേരുപുഴു, നിമറ്റോഡ് അങ്ങനെയുള്ള ശല്യങ്ങളും ഈ ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ കൂടപ്പിറപ്പാണ്.
അതുകൊണ്ട് ആ കൂടപ്പിറപ്പാണ്. തണ്ടുതുരപ്പനുണ്ടോ?
തണ്ട് തുരപ്പനുണ്ട്. തണ്ട് തുരപ്പൻ നമ്മൾക്ക് പിന്നെ കണ്ണുകൊണ്ട് കാണാമെന്ന് വെച്ചു.
അതെല്ലേ? ആ മറ്റുള്ള നമുക്ക് അറിയാൻ പറ്റത്തില്ല.
മറ്റേത് നമുക്ക് അത്ര അങ്ങോട്ട് അറിയത്തില്ല. സാധാരണക്കാർ ബാധിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേ നമുക്കറിയത്തുള്ളൂ.
അത് ബാധിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എന്നാലും ഇത് തുടക്കത്തിൽ തന്നെ നമ്മൾ നിയന്ത്രിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് അല്ലേ മാറ്റിയെടുത്തോണ്ട് വരാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നു.
ആ നിയന്ത്രിച്ചാൽ പരിധി വരെ നിയന്ത്രിച്ച് ആ നിയന്ത്രിച്ച് നിയന്ത്രി മാറ്റിയെടുത്തുകൊണ്ട് പോകാൻ പറ്റും നമുക്ക്.
ഉം.
ആ
നമ്മളീ ഏലം വിളവെടുത്ത് കഴിഞ്ഞിട്ട് അത് പിന്നെ പച്ചയ്ക്കാണോ അതോ ഉണങ്ങിയാണോ കൊടുക്കുന്നത്?
അത് ഉണങ്ങിയാണ് കൊടുക്കുന്നത് ഉണങ്ങിയാണ് കൊടുക്കുന്നത്.
ഉണങ്ങിയാണ്. ഉണക്കാനുള്ള സൗകര്യമൊക്കെ നമുക്കുണ്ടോ?
ഇല്ല, നമ്മൾ മറ്റുള്ളവരെ ഉള്ള സഹായം തേടുകയാണ് ചെയ്യുന്നത്.
അതെല്ലേ? അതിൻ്റെ വി
അതിനും നമ്മളിപ്പോൾ ഒരു സ്റ്റോറുണ്ടാക്കിയാലും അതിനും നമുക്ക് ഈ തൊഴിലാളികളുടെ ക്ഷാമം പ്രശ്നം നമുക്ക് എല്ലാവരെക്കൊണ്ടും ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയല്ല.
ആ അതെ അതെ. ഉം ഉം. ഉം ഉം ഉം. അതിൻ്റെ ചിലവുകളുണ്ടല്ലേ?
അതിനെല്ലാം അതിനെല്ലാം ഭീമമായിട്ടുള്ള തുക വേണം. ആ സംഭവം ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ ഡ്രയറുണ്ടാക്കി നല്ല തുക വേണം.
തുക വേണം. അതെ അതെ. അതെ, ഏലത്തിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ അത് മുതലാകത്തില്ലാത്ത അവസ്ഥയാണ്.
അത് പറ്റുകയില്ല. നമ്മളെവിടെയെങ്കിലും കൊണ്ടുപോയി ഉണങ്ങുക ഭേദം.
അല്ലെങ്കിൽ നമ്മൾ വൻകിട കർഷകനായി മാറുന്നത്.
ആ അത് തന്നെ. വൻകിട ആ വൻകിടക്കാർക്കൊക്കെ ഉണ്ട്.
ആ ആ.
എന്നാലും അങ്ങനെയുള്ളവരും മറ്റുള്ള ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഉണക്കുകയാണ് ചെയ്യുന്നത് കൂടുതലായിട്ടൊക്കെ ചെയ്യുന്നത്.
ആ അതെ അതെ. ഉം ഉം.
പിന്നെ വലിയ തോട്ടങ്ങളിലൊക്കെ അവർ തന്നെ ഉണങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം ഉം ഉം. ഓക്കെ, ഏലത്തിൻ്റെ വിപണിയൊക്കെ എങ്ങനെയാണ്?
വിപണിയൊക്കെ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള വ്യാപാരികളുണ്ട്.
അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
അവിടെയൊക്കെ ചെയ്യുന്നത് അവരൊക്കെ അവർക്കൊക്കെയാണ് ചെയ്യുന്നത്.
ആ ശരി. ഉം.
എല്ലാവരും ഈ ചെറുകിടക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാലേ പൈസ സാധനം കൊണ്ടുപോയി കൊടുത്താൽ അന്നേരം പൈസ മേടിച്ച് പോരുക, അന്നന്നേ ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ കൊടുക്കുന്നവരൊക്കെ ആയിരിക്കുമല്ലോ.
ആ അതെ.
അപ്പോൾ അവർക്ക് നമ്മളിപ്പോൾ ഓപ്ഷനൊക്കെ വെച്ച് കഴിഞ്ഞാൽ പത്തും പതിനഞ്ചും ദിവസം കഴിയുമ്പോഴേ നമുക്കതിൻ്റെ പൈസ നമ്മുടെ കയ്യിൽ കിട്ടുകയുള്ളൂ.
ആ അതെ അതെ. പൈസ കിട്ടത്തുള്ളൂ. അതെ അതെ.
അപ്പം കച്ചവടക്കാർക്ക് അതാണ് അതൊരു ആ ഒരു രീതി ശരിക്കും പറഞ്ഞാൽ കർഷകന് ഭയങ്കര ഒരു നഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എന്നാ ചെയ്യാൻ, നമുക്ക് വേറെ മാർഗം വേറെ മാർഗ്ഗമില്ലാത്ത കാരണം അത് തന്നെ നിവർത്തിച്ച് പോരുന്നത്.
ആ ഈ മാർഗമില്ല. അതെ അതെ. ഈ കാർഷിക മേഖലയിൽ ഈ പറഞ്ഞ കാലാവസ്ഥയ്ക്ക് നല്ല ബന്ധമുണ്ട്. അപ്പം നമുക്ക് അനുകൂലമായിട്ടൊരു കാലാവസ്ഥയും വലിയ കീടബാധകളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ വളരെ ലാഭകരമായിട്ട് കൃഷി കൊണ്ടുപോകാൻ പറ്റുമല്ലേ?
ആ ആ അത് ചെയ്യാൻ പറ്റും. പക്ഷേ അത് നമുക്ക് കിട്ടുകയില്ലല്ലോ. നമ്മൾ തന്നെ അതിനെയെല്ലാം മാറ്റി മറിച്ച് വെച്ചേക്കുകയല്ലേ. അത് നമുക്കത് കിട്ടുകയില്ല അത്.
ആ അതെ അതെ. ഉം ഉം.
പിന്നെ നമ്മൾ കൃഷിക്കാരനെന്ന് പറഞ്ഞാൽ ഇപ്പം എന്ത് വന്നാലും നേരിടാനുള്ള ഒരു ചങ്കൂറ്റത്തോടെയാണ് കാര്യങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ വർഷത്തെ കാലാവസ്ഥ തന്നെ ഇത്രയും ഒരു മൊത്തത്തിൽ അറുപത് ശതമാനത്തിന് മേളിൽ പോയിട്ടുണ്ട്, ഉണങ്ങിപ്പോയിട്ടുണ്ട്.
അതെ അതെ. ഉം, ഉം, അതെ.
പക്ഷേ ആൾക്കാരും ആ പണി ഉപേക്ഷിച്ചതായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ല.
ആ, എല്ലാവരും റീപ്ലാന്റ് ചെയ്ത് വീണ്ടും.
പിന്നെ എല്ലാവരും തന്നെ റീപ്ലാൻ ചെയ്തു.
അതെ അതെ.
ഇല്ല, പൈസ ഇല്ലേലും ഈ എവിടുന്നേലുമൊക്കെ തിരിച്ചും മറിച്ചോ ആരോടും പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
ആ.
ഞാൻ എൻ്റെ ഉണങ്ങിപ്പോയിട്ട് നമ്മളതിന് വേറെ നഷ്ടപരിഹാരത്തിനൊന്നും അപേക്ഷയൊന്നും വെച്ചിട്ടൊന്നുമില്ല.
ഉം, ഉം, ഉം. വിള ഇൻഷുറൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ലായിരുന്നു, ഇല്ലായിരുന്നു.
ഒന്നും ചെയ്തില്ലായിരുന്നു. ഉം. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ വൈഫുണ്ട്, അമ്മയുണ്ട്, രണ്ട് പിള്ളേരുണ്ട്, രണ്ട് കുട്ടികളുണ്ട്.
ഉം, ഉം. വൈഫ് എന്ത് ചെയ്യുന്നു?
വൈഫ് ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ഇത്ര നേരം കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് കിസാൻ വാണിയുടെ പ്രേക്ഷകരുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.
Thank you.
Kanchiyar കൽത്തൊട്ടിയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ സിബി മൈക്കിൾ കൊച്ചുവീട്ടിലുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. നന്മ നൽകും സുഗന്ധവ്യഞ്ജനങ്ങൾ. നാം കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് പോഷകഗുണവും രുചിയും നൽകുവാൻ മാത്രമല്ല, നമ്മെ ബാധിക്കുന്ന അസുഖങ്ങളെ അകറ്റാനും അഴകും ആരോഗ്യവും പ്രദാനം ചെയ്യാനുമുള്ള കഴിവ് മിക്ക സുഗന്ധവ്യഞ്ജനങ്ങൾക്കും ഉണ്ട് എന്ന വൈദ്യശാസ്ത്ര വിശകലനം മറക്കാതിരിക്കുക. ഇതാ ചില പ്രധാനപ്പെട്ട സുഗന്ധവ്യഞ്ജനങ്ങളും അവയുടെ ഭക്ഷ്യഗുണമേന്മയും ഔഷധ ഗുണമേന്മയും. കുരുമുളക് ധാരാളം ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ ഒന്നാണിത്. ഉത്തമ സുഗന്ധ വ്യഞ്ജനഗണത്തിൽപ്പെടുന്ന കുരുമുളക് കറുത്ത സ്വർണം എന്നാണ് പരക്കെ അറിയപ്പെടുന്നത്. കുരുമുളക് പൊടി ഉച്ചിയിൽ തിരുമിയാൽ ജലദോഷവും തലവേദനയും ശമിക്കും. പനിക്കും മൂക്കടപ്പിനും മറ്റും കുരുമുളകും തുളസിയിലയും കൂടി തിളപ്പിച്ച് ശർക്കര ചേർത്ത് കഴിച്ചാൽ മതി. അതുപോലെ കുരുമുളകും ജീരകവും സമം പൊടിച്ച് കഴിക്കുന്നത് ശരീരക്ഷീണം മാറുന്നതിനും വിശപ്പുണ്ടാകുന്നതിനും സഹായകമാണ്. കഫക്കെട്ട് അകറ്റുന്നതിന് കുരുമുളക് വെള്ളം ഇടയ്ക്കിടെ കുടിച്ചാൽ മതി. കുരുമുളകും വെളുത്തുള്ളിയും അരച്ച് ഞെക്കി പിഴിഞ്ഞു കിട്ടുന്ന നീര് മൂക്കിലിറ്റിച്ചാൽ ബോധക്ഷയം മാറിക്കിട്ടും. കറിവേപ്പില. സുഗന്ധവ്യഞ്ജന ഗണത്തിൽപ്പെട്ട കറിവേപ്പില ഔഷധമേന്മകളാൽ സമ്പന്നമാണ്. പ്രകൃതി ചികിത്സയിൽ കറിവേപ്പിലയ്ക്ക് മറ്റേതൊരു ഇലയേക്കാളും പ്രാധാന്യമുണ്ട്. തഴുതാമ, ചീര തുടങ്ങിയവ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇതും കറി വെച്ചു കൂട്ടണമെന്നാണ് പ്രകൃതി ചികിത്സയിൽ ശുപാർശ ചെയ്യുന്നത്. കറിവേപ്പില ധാരാളമായി ഇട്ട് വെളിച്ചെണ്ണ കാച്ചി തേക്കുന്നത് പതിവാക്കിയാൽ തലമുടി കറുത്തിരുണ്ട് ഇടതൂർന്നു വളരും. അതിസാരം ശമിക്കാൻ കറിവേപ്പിൻ്റെ തളിരില ചവച്ച് തിന്നാൽ മതിയെന്ന് ആയുർവേദം അനുശാസിക്കുന്നു.
തേൾ പോലെയുള്ള വിഷജന്തുക്കൾ കടിച്ചാൽ കടിയേറ്റ സ്ഥലത്ത് കറിവേപ്പില പാലിൽ അരച്ചു പുരട്ടുന്നതും നല്ല ഫലം ചെയ്തു കാണാറുണ്ട്. മഞ്ഞൾ സ്ത്രീ സൗന്ദര്യത്തിന് ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒരു സൗന്ദര്യവർദ്ധക വസ്തുവാണ് മഞ്ഞൾ. പച്ചമഞ്ഞളും രക്തചന്ദനവും സമ അളവിലെടുത്ത് ചാലിച്ച് നിത്യേന മുഖത്ത് പുരട്ടി ഉണങ്ങുമ്പോൾ കഴുകിക്കളയുന്നത് മുഖക്കുരു അകറ്റാൻ സഹായിക്കും. അതുപോലെ മുഖത്തെ രോമം കളയാൻ മഞ്ഞളും പച്ച പപ്പായയും ചേർത്ത് അരച്ച് മുഖത്ത് പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. പൂർണ്ണ ഫലപ്രാപ്തി കൈവരിക്കാൻ ഈ പ്രക്രിയ ഇടയ്ക്കിടെ ആവർത്തിക്കണമെന്ന് മാത്രം. ത്വക്ക് മിനുസമുള്ളതും തിളക്കമുള്ളതുമായി സൂക്ഷിക്കാൻ മഞ്ഞളിന് കഴിയുമെന്നതാണ് ഇതിനെ ഒരു സൗന്ദര്യവർദ്ധക വസ്തുവാക്കുന്നത്. മഞ്ഞളിൻ്റെ ഔഷധ ഗുണം തൊലിപ്പുറമേയുള്ള വടുക്കളും കുഴികളും മറ്റും നീക്കം ചെയ്യും. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ചന്ദനപ്പൊടി, അര ടീസ്പൂൺ കടലപ്പൊടി എന്നിവ പാലിൽ ചാലിച്ച് കുഴമ്പാക്കി ദിവസവും ഒരു തവണ ഒരു മണിക്കൂർ നേരത്തേക്ക് പുരട്ടിയാൽ മുഖം സുന്ദരമാക്കാൻ വേറെ പ്രത്യേക ചികിത്സയുടെ ആവശ്യം ഉദിക്കുന്നില്ല. ത്വക്ക് മൃദുവാക്കാനും മുഖക്കുരു, മുഖത്തെ ചുളിവുകൾ, കറുത്ത പാടുകൾ തുടങ്ങിയവ ഇല്ലാതാക്കാനും മഞ്ഞളിന് കഴിയും. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരേ ടീസ്പൂൺ വീതം കുഴമ്പാക്കി തേക്കുന്നത് ത്വക്കിന് ഒരു ഉത്തമ സൗന്ദര്യവർദ്ധക ക്രീം പോലെ പ്രയോജനം ചെയ്യും. ജീരകം. ജീരകം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ്. പ്രസവിച്ച സ്ത്രീകൾ നെയ്യും ജീരകവും ചേർത്ത് ദിവസവും കഴിക്കുന്നത് മുലപ്പാൽ വർദ്ധിപ്പിക്കും. ജീരകം അല്പം ശർക്കരയും കൂടി ചവച്ചരച്ച് കഴിക്കുകയോ ചിറ്റമൃതിൻ്റെ നീരിൽ പൊടിച്ചു ചേർത്ത് കഴിക്കുകയോ ചെയ്യുന്നത് പനിയെ അകറ്റുന്നതിനുള്ള ഒരു പ്രധാന ചികിത്സയായി അഷ്ടാംഗ ഹൃദയത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. തേൾവിഷം ശമിക്കാൻ ജീരകം പൊടിച്ച് തേനും ഉപ്പും വെണ്ണയും ചേർത്ത് യോജിപ്പിച്ച് ലേപനം ചെയ്യുന്നത് ഗുണം ചെയ്യും. അതുപോലെ ജീരകം ചെറുനാരങ്ങ നീരിൽ ചേർത്ത് കഴിച്ചാൽ ഗർഭിണികൾക്കുണ്ടാകുന്ന ഛർദിക്ക് ആശ്വാസം തീർച്ച. ജീരകം, കൊത്തമല്ലി ഇവ സമമെടുത്ത് അരച്ച് നെയ്യിൽ കാച്ചി കഴിച്ചാൽ കഫം, പിത്തം, ഛർദി, അരുചി എന്നിവ ശമിക്കും. തുളസി. എണ്ണിയാൽ ഒടുങ്ങാത്തതാണ് തുളസിയുടെ ഔഷധമേന്മകൾ. ഒരു തുളസി തൈ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വരുന്ന മിക്ക അസുഖങ്ങളെയും ചികിത്സിച്ച് ഭേദമാക്കാൻ മാത്രമല്ല, രോഗം വരാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന നിലയിൽ തുളസിയുടെ മാഹാത്മ്യം വളരെ വിപുലമാണ് താനും. തുളസിയിലയും ഇഞ്ചിയും കൽക്കണ്ടവും തമ്മിലരച്ച് ഇടയ്ക്കിടെ കഴിച്ചാൽ ചുമയ്ക്ക് ആശ്വാസം തീർച്ച. പച്ചമഞ്ഞളും തുളസിയിലയും സമം ചേർത്തരച്ച് ശരീരത്തിന് പുറമേ പുരട്ടുന്നത് ചിലന്തി വിഷത്തിന് വളരെ ഫലപ്രദമാണ്. തുളസിയില കൊണ്ടുണ്ടാക്കിയ കഷായം അറുപത് മില്ലി ലിറ്റർ വീതം പത്തു തുള്ളി തേൻ ചേർത്ത് ദിവസവും രാവിലെയും വൈകിട്ടും ആഹാരത്തിന് മുമ്പ് കഴിക്കുന്നത് രക്തത്തിൽ അധികരിച്ചിരിക്കുന്ന കൊളസ്ട്രോളിൻ്റെ അംശം കുറയ്ക്കാൻ ഉപകരിക്കും. അതുപോലെ അല്പം കടുക്, ഉപ്പ്, കുരുമുളക്, തുളസിപ്പൂവ് എന്നിവയരച്ച് നിത്യവും രണ്ടു നേരം പല്ല് തേച്ചാൽ മോണപഴുപ്പ് മാറുമെന്ന് മാത്രമല്ല ദന്തരോഗങ്ങൾ വരാതിരിക്കുകയും ചെയ്യും. രണ്ട് തുളസിയില ദിവസവും മോരിലിട്ട് കഴിക്കുന്നത് ശരീരത്തിൻ്റെ അമിതഭാരം കുറയ്ക്കാൻ നല്ലതാണ്. അതിനൊപ്പം ശരീരകാന്തിയും ഉണർവും ഉന്മേഷവും കൈവരും. ഏലം. മുഖ്യമായും ഒരു സുഗന്ധദ്രവ്യമായി ഉപയോഗിക്കുന്ന ഏലക്കായ്ക്ക് വൈദ്യശാസ്ത്രത്തിൽ അപ്രധാനമല്ലാത്ത ഒരു സ്ഥാനമാണുള്ളത്. വാത, പിത്ത, കഫ രോഗങ്ങൾക്ക് ശമനമുണ്ടാക്കാനും ശരീരതാപം ക്രമീകരിക്കാനും ഏലക്കായ്ക്കുള്ള കഴിവ് ഒന്ന് വേറെ തന്നെയാണ്. മൂത്രാശയ രോഗങ്ങൾ, അരുചി, ഛർദി എന്നിവയ്ക്ക് ഏലം ഒരു ഉത്തമ ശമന ഔഷധം പോലെ ഉപകരിക്കും. മോണരോഗമകറ്റാൻ ഏലക്ക വായിലിട്ട് ചവച്ചാൽ മതി. അല്പം ഏലക്കാപ്പൊടി ചേർത്ത് തയ്യാറാക്കിയാൽ നാം കഴിക്കുന്ന ചായയ്ക്ക് പ്രത്യേക സ്വാദും ശരീരത്തിന് പ്രസരിപ്പും ലഭിക്കും. ഇഞ്ചി. ദഹനശക്തി വർദ്ധിപ്പിക്കുന്ന ഇഞ്ചി ആമാശയത്തിൻ്റെയും കുടലിൻ്റെയും പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കും. അസഹ്യമായ ചെവിവേദന അനുഭവപ്പെടുമ്പോൾ ഇഞ്ചിനീര് അരിച്ചെടുത്ത് ചൂടാക്കി ചൂടോടെ ഒന്നോ രണ്ടോ തുള്ളി ചെവിയിൽ ഇറ്റിച്ചു കൊടുത്താൽ വേദന മാറും. അതുപോലെ ദഹനക്കുറവിനും കുട്ടികൾക്കുണ്ടാകുന്ന അസുഖങ്ങൾക്കും ഇഞ്ചിനീരിൽ പഞ്ചസാര ചേർത്ത് ഒരു ടീസ്പൂൺ വീതം കൊടുക്കുന്നത് രോഗശമനത്തിന് ഏറെ ഗുണം ചെയ്യും. ദിവസവും ഇഞ്ചി അരച്ച് ഒരു നെല്ലിക്കയോളം വലുപ്പത്തിൽ ഉരുട്ടി കാലത്ത് വെറും വയറ്റിൽ കഴിക്കുന്നത് രക്തവാത രോഗികൾക്ക് ഗുണപ്രദമാണ്. ഒരു ഔൺസ് ഇഞ്ചിനീരിൽ ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കാലത്ത് വെറും വയറ്റിൽ കഴിക്കുന്നത് പ്രമേഹ രോഗശമനത്തിന് വഴിയൊരുക്കും. വെളുത്തുള്ളി. ആൻറ്റിബയോട്ടിക്കുകളേക്കാൾ ശക്തമായ ഒരു അണുനാശിനിയാണ് വെളുത്തുള്ളി വാറ്റിയെടുക്കുന്ന തൈലം. ഇതിലുള്ള അലിസൺ എന്ന വസ്തുവാണ് അണുനാശകം. ജലദോഷവും മറ്റ് സാംക്രമിക രോഗങ്ങളും പിടിപെടുമ്പോൾ വെളുത്തുള്ളി കഴിക്കുന്നതും രണ്ടായി മുറിച്ച് കിടക്കുന്ന മുറിയിൽ വയ്ക്കുന്നതും രോഗം പെട്ടെന്ന് ശമിക്കാൻ ഉപകരിക്കും. വെളുത്തുള്ളി സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഹൃദ്രോഗങ്ങളെ അകറ്റും. രക്തം കട്ടപിടിക്കാതിരിക്കാൻ സുഗന്ധവ്യഞ്ജനം ഉപകരിക്കുമെന്നതാണ് മുഖ്യ കാരണം. കൊളസ്ട്രോളിനെയും വെളുത്തുള്ളി ശമിപ്പിക്കും. കാർഷിക അറിവുകൾ, സിബി മൈക്കിൾ കൊച്ചുവീട്ടിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.